ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇതാ ഈ chakkakkuru കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതിനെ കൊണ്ട് എന്തോ പരിപാടി ഒപ്പിക്കേണ്ട ഒരു വട്ടാണെന്ന്. അത് അതന്നെയാണ്. അപ്പോൾ chakkakkuru കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അതിനെ കൊണ്ടൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഇത്രയും chakkakkuru എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് chakkakkuru ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ നീളത്തിലാണ് മുറിച്ചെടുത്തത്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഈ പുറത്തെ ബ്രൗൺ നിറത്തിലുള്ള തൊലിയൊന്നും കളയാൻ പാടില്ല. അപ്പം അത് കളയാതെ വേണം ഒന്ന് മുറിച്ചെടുക്കാൻ. ഇനി നമ്മൾക്കിത് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു നാല് വിസിലടിച്ചാൽ മതിയാവും. ആ സമയം കൊണ്ട് തന്നെ chakkakkuru ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇന്നലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ chakkakkuru വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയെല്ലാം ഇട്ടിട്ട് ഇനി നമ്മൾക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. കടായി നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു നുള്ള് പെരുംജീരകം. അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ പെരുംജീരകം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വരട്ടെ. കടുകും പെരുംജീരകം നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾക്ക് വലിയൊരു സവാള ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി അതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കാം. അപ്പോൾ ഇതാ ഒരു അഞ്ച് വെളുത്തുള്ളിയിൽ ചതച്ചതും ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. chakkakkuru ആണ്, അതുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചി ചേർക്കാൻ മറന്നു പോകരുത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വഴ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾക്ക് വലിയൊരു തക്കാളി ചെറുതായി നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഈ തക്കാളി കൂടി നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ച് ഉടച്ചെടുക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. കാൽ ടീസ്പൂൺ ചുവന്ന മുളക് പൊടി. ഒരുപാട് പൊടികളൊന്നും ചേർക്കാൻ പാടില്ല, കുറച്ച് കുറച്ച് ആയിട്ടേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ കാൽ ടീസ്പൂൺ ചുവന്ന മുളക് പൊടി ചേർത്തു. ഇനി അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അപ്പോൾ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയുമാണ് ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾക്ക് ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഈ പൊടിയുടെ ഒരു പിന്നെ റോ സ്മെല്ലൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ചൂടാക്കിയെടുത്ത പൊടികളായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം പിന്നെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച chakkakkuru ഇട്ട് കൊടുക്കാം. chakkakkuru ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. chakkakkuru എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ chakkakkuru വേവിച്ച വെള്ളമില്ലേ കുറച്ചുണ്ടായിരുന്നേ, അത് ഞാൻ കളഞ്ഞിട്ടാ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കുറച്ചൊരു ഗ്രേവിയുടെ കൂടെ ഇരിക്കുന്നത് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ആരും കളയരുതേ chakkakkuru വേവിച്ചിട്ടാകുമ്പോൾ. അപ്പോൾ ഇതാ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു മിനിറ്റ് നേരം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴിതാ chakkakkuru എല്ലാം ചേർത്തിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ chakkakkururost കഴിക്കുന്ന സമയത്ത് തേങ്ങാക്കൊത്ത് കൂടി കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെ നമ്മുടെ chakkakkururost റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ chakkakkururost. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. മറക്കാതെ മടിക്കാതെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങൾ ഇഷ്ട ഇഷ്ടപ്പെട്ടവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.